മുക്കത്ത് പ്രകടനമായി വന്ന സമരാനുകൂലികൾ മാർക്കറ്റിൽ തുറന്നിരുന്ന മത്സ്യക്കട അടപ്പിച്ചു. അടച്ചില്ല.
ലാഭമുണ്ടാക്കുന്ന തൊഴിലാളികൾ എന്ത് എന്ത് സ്വഭാവം നിങ്ങൾക്ക്? താനെടുത്ത് വെച്ചോ, അല്ലെങ്കിൽ ഇപ്പൊ മണ്ണെണ്ണ കിട്ടിയത്. എടുത്തോ, രാവിലെ തുടങ്ങി സമരം എനിക്ക് എന്തൊക്കെ മാത്രം എന്താ പ്രത്യേകത? എടുത്തു താനെടുത്ത് മണ്ണെണ്ണ കയ്യിലുണ്ട്, മണ്ണെണ്ണ കയ്യിലുണ്ട്. എല്ലാം ബാക്കി. എന്തേ പോക്കിരിയാണ്? എനിക്ക് മാത്രം പോക്കില്ല. ഇവിടെ എത്ര ആളുകൾ പണി മുടക്കി, നിങ്ങൾ മാത്രം ലാഭം ഉണ്ടാക്കുന്ന പരിപാടിയാണ്. എന്ത് ചെറ്റത്തരം?
ഇത് മൊത്തം ഞങ്ങൾ
വെല്ലുവിളിക്കാം. തൊഴിലാളികൾക്ക് വേണ്ടിയ സമരം. എന്റെ പോലത്തെ ചെറ്റകൾ കരിങ്കാലി പണി എടുക്കുക.
നിങ്ങളോട് വാരിക്കള, നിങ്ങളോട് വാരിക്കളത്.
തിരിച്ചു വരുമ്പോൾ പൂട്ടിയില്ലെങ്കിൽ സാധനം ഞങ്ങള് കൈകാര്യം ചെയ്യും. തിരിച്ചു വരുമ്പോഴേക്ക് പൂട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങള് സാധനം കൈകാര്യം ചെയ്യും.
തിരിച്ചു വരുമ്പോ മേശപ്പുറത്ത് ഒറ്റ ഇവിടെ കാണാൻ പാടില്ല.
ഇവർ സഖാവാണെങ്കിൽ.
പണിമുടക്കും സമരങ്ങളും ഒക്കെ നല്ലത് തന്നെയാണ്, ആവശ്യവും തന്നെയാണ്. പക്ഷെ ഈ നടത്തുന്ന നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി നടത്തുന്ന ഓരോ സമരങ്ങളും അല്ലെങ്കിൽ പണിമുടക്കുകളും മറ്റുള്ളവരുടെ അവകാശങ്ങളെ നിഷേധിച്ചുകൊണ്ടാവരുത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അത് പ്രത്യേകിച്ച് ഗുണ്ടായിസമായി മാറാനും പാടില്ല എന്നുള്ളതാണ്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ആർട്ടിക്കിൾ പത്തൊമ്പതിൽ കൃത്യമായിട്ട് പറയുന്നു, the citizens have the right to move freely throughout the territory of India. രണ്ടാമതായിട്ട് കൃത്യമായിട്ട് നമുക്കറിയുന്ന കാര്യമാണ്, citizens have the right to pursue any profession, occupation, trade or business of their choice at any time. ഈ കാര്യം കേൾക്കുന്ന സമയത്ത് ഇതനുസരിച്ചാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഇത്. അപ്പം അങ്ങനെയുള്ള സമയത്ത് തോന്നിപ്പോകുന്നൊരു കാര്യം, നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയേക്കാൾ മുകളിലാണോ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കളും അവർ മുന്നോട്ട് വയ്ക്കുന്ന ചട്ടങ്ങളും എന്നുള്ളതാണ് ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. നമ്മുടെ കോടതിക്ക് സ്വമേധയാ കേസെടുക്കാൻ പറ്റുന്ന എല്ലാവിധ സാഹചര്യങ്ങളും ഇവിടെ ഉണ്ട്. അതായത് മാന്യമായ രീതിയിൽ ചെന്ന് ആൾക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇത് ഗുണ്ടായിസമാണ്. ചെന്ന് കയറിയ ഉടനെ മര്യാദയ്ക്ക് നീയൊക്കെ അടച്ചോ, ഇല്ലെങ്കിൽ ഇതിൽ മണ്ണെണ്ണ ഒഴിക്കും പോലും. സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ റേഷൻ കടയിൽ പോയിട്ട് മണ്ണെണ്ണ തിരക്കിയിട്ട് കിട്ടുന്നില്ല. പിന്നെ ഇവർക്ക് എവിടെയാണ് ഈ കന്നാസ് നിറച്ച് മണ്ണെണ്ണ ശേഖരിച്ചു വെച്ചിരിക്കുന്നതെന്ന് അറിയത്തില്ല. അതോ ഇനി റേഷൻ കടയിലുള്ള മണ്ണെണ്ണ മൊത്തം ഈ രാഷ്ട്രീയ നേതാക്കൾക്ക് മാത്രമായിട്ട് കത്തിക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്നു, അതുകൊണ്ടാണോ ഇനി സാധാരണക്കാർ പൊറുതി മുട്ടുന്നതെന്ന് മനസ്സിലാവാത്തൊരു കാര്യമാണ്. എന്തായാലും ചേട്ടന് മണ്ണെണ്ണ ഒരുപാടുണ്ട്, ചേട്ടൻ അത് പറയുന്നുണ്ട്, തുടങ്ങിയപ്പം തൊട്ട് അവസാനം വരെ പറയുന്നുണ്ട് മണ്ണെണ്ണ ഒഴിക്കും മണ്ണെണ്ണ ഒഴിക്കും നീ പൂട്ടിക്കുമെന്ന്. എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുകയാണ്, സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന നിങ്ങളാണെന്നുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരന്റെ ഏറ്റവും വലിയ അവസ്ഥ മനസ്സിലാക്കാൻ കഴിയണം. അതൊരു മീൻ കച്ചവടക്കാരനാണ്. ഒരു മീന് നമ്മളെല്ലാം പറയുന്ന കാര്യമാണ്, ആ ദിവസത്തിൽ അത് ഉപയോഗിച്ചില്ലെന്നുണ്ടെങ്കിൽ പിന്നീട് എന്ത് തരത്തിലുള്ള മാറ്റമാണ് വരുന്നതെന്ന് കോമൺ സെൻസ് ഉള്ള ഏതൊരു മനുഷ്യനും അറിയാം. അപ്പം വിഷം ചേർത്തടിച്ച് അല്ലെങ്കിൽ ചീത്തയായി പോകുന്ന മീൻ അങ്ങനെ അതിന് മാറുള്ളൂ. അല്ലെങ്കിൽ അയാൾ കുഴിയെടുത്ത് അന്ന് അത് മൊത്തം കുഴിച്ചു മൂടുന്ന സമയത്ത് ആ ഒരു മനുഷ്യന്റെ ജോലി തടസ്സപ്പെടുത്തിക്കൊണ്ട് ആ മനുഷ്യനുണ്ടായ നഷ്ടത്തിനുള്ള കണക്കുകൾ ഇവര് കൊടുക്കുക എന്നുള്ളതാണ്.
ഇനി മറ്റൊരു വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നു, ഈ പറയുന്ന K S R T C ബസ്സിനകത്ത് കയറിയിട്ട് ഒരു മനുഷ്യനെ തല്ലിയത്. ബസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എറിഞ്ഞ് പൊട്ടിക്കുമെന്ന്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ സാധാരണക്കാരുടെ ഈ യാത്ര ചെയ്യാനുള്ള അവകാശങ്ങളും മറ്റും ഇന്നലെ ഗതാഗത മന്ത്രി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, യാ ഈ K S R T C ബസ്സിൽ ജീവനക്കാരെത്തും, വണ്ടി ഓടും. പക്ഷെ ഇന്ന് ഗണേഷ് കുമാർ ഒന്നും പറയുന്നത് കേട്ടില്ല, ഇതിനെതിരെ പ്രതിഷേധിക്കുന്നത് കണ്ടില്ല. പോലീസുകാർ വെറും നോക്കുകുത്തി പോലെ പലയിടങ്ങളിലും നിൽക്കുന്നതായിട്ട് കെ എസ് ആർ ടി സിക്കാരല്ല, അതിന്റെ ആൾക്കാർ ജീവനക്കാർ തന്നെ പറഞ്ഞു. കാരണം അവർ ഈ പറയുന്നവർക്ക് സംരക്ഷണം കൊടുക്കുകയാണെങ്കിൽ ഞങ്ങൾ വണ്ടി എടുത്തോളാന്ന് അവർ പറയുന്നു. അതിലപ്പുറത്തേക്ക് സാധാരണക്കാരായിട്ടുള്ള എത്രയോ ജനങ്ങള് പൊറുതി മുട്ടി വഴിമുട്ടി പലയിടങ്ങളിലും കിടന്നു, അവർക്ക് പോകാൻ അനുമതിയില്ലാതെ. മറ്റൊരു വാർത്ത ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, രാഷ്ട്രീയ നേതാക്കൾ കാറിൽ കൊടിയും കെട്ടി തൂക്കി പോയ സമയത്ത് നിർത്തി ചോദിച്ച സമയത്ത് മറ്റു പാർട്ടിയിൽപ്പെട്ടതാണെന്നാണ് അതിൽ പറയുന്നതെന്ന് പറയുന്നത്. പക്ഷെ എന്നിട്ട് കൂടി ഞങ്ങൾ സമരത്തെ അനുകൂലിക്കുന്നു എന്ന് അവർ പറയുന്ന സമയത്ത് അവരെ വിടുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ഒരു സാധാരണ എല്ലാ ജനങ്ങളും അവർക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു വണ്ടി മേടിച്ചു കെട്ടിയിട്ട് അവിടെ ഈ പറയുന്ന സമരത്തിനെ അനുകൂലിക്കുന്നു എന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുമായിരുന്നു. അപ്പോൾ ഇത് സാധാരണക്കാരായിട്ടുള്ള വണ്ടി ഇതുപോലെ വാടകയ്ക്കോ മറ്റോ എടുത്തു പോകാൻ അല്ലെങ്കിൽ സ്വന്തമായിട്ടില്ലാതെ ബസ് മൊത്തം കയറി ഇറങ്ങി നടക്കേണ്ട അങ്ങനെയുള്ള ആൾക്കാരാണ് ഈ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ പൊറുതിമുട്ടിയത്. എന്നിട്ട് അവർക്ക് വേണ്ടിയിട്ടാണ് ഈ സമരം നടത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അതിലപ്പുറത്തേക്ക് നിങ്ങൾ ഈ പറയുന്ന ദേശീയ പണിമുടക്ക് നടത്തിയെന്ന് അവകാശപ്പെടുന്നത് കേന്ദ്ര സർക്കാരിന്റെ തൊഴിൽ നിയമങ്ങൾക്കെതിരെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം പോയി ഈ പറയുന്ന സമരം നടത്തേണ്ടത്, പ്രതിഷേധിക്കേണ്ടത് സീപോർട്ടിലോ അല്ലെങ്കിൽ എയർപോർട്ടിലോ അല്ലെങ്കിൽ ഇന്ത്യൻ റെയിൽവേക്ക് മുന്നിലോ ആയിരുന്നു. നിങ്ങൾ എവിടെ പോയെന്ന് മാത്രം മനസ്സിലല്ല. സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള K S R T C പോലുള്ള അല്ലെങ്കിൽ സ്കൂളുകൾ പോലുള്ള സ്ഥലങ്ങളിലേക്ക് പോയിട്ട് ഈ പറയുന്ന പ്രതിഷേധം നടത്തിയിട്ട് ഇവിടെ എന്ത് മാറ്റമാണ് ഒരു ദിവസം കൊണ്ട് നിങ്ങൾ വരുത്താൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് ഇതാ ഇപ്പൊ പറയാണ് എസ് എഫ് ഐയുടെ നാളെ ഇപ്പം മുടക്ക് ഇപ്പം ഈ ഒരു ജൂലൈ മാസം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എത്ര ആയെന്ന് നമുക്കറിയാം. അത് ഈ പറയുന്ന കോൺഗ്രസിന്റെ ആയാലും കമ്മ്യൂണിസ്റ്റിന്റെ ആയാലും ഇനിയിപ്പം എ ബി വി പിയുടെ ആയാലും ഇനി എന്ത് തന്നെ ആയിക്കോട്ടെ, ഇവർ നിരന്തരമായിട്ട് ഇങ്ങനെ പഠിപ്പ് മുടക്കിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയുന്ന കാര്യമാണ്. ഈ പ്രാവശ്യം ഈ വിദ്യാഭ്യാസ മന്ത്രി മുന്നോട്ട് വെച്ചൊരു കാര്യം എന്ന് പറയുന്നത് കുട്ടികൾക്ക് ഈ പറയുന്ന അക്കാഡമിക് ഇയർ അത് കറക്റ്റായിട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് കൂടുതൽ സമയം പഠനത്തിന് അല്ലെങ്കിൽ ഈ പറയുന്ന വിദ്യാഭ്യാസത്തിന് വേണ്ടി അനുവദിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ട് ആ ടൈം മാറ്റിയതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം അത്രയും പറഞ്ഞ ആൾക്കാർ ഈ സ്ട്രൈക്കൊന്നും കണ്ണിൽ പെടുന്നില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. പെട്ടെന്ന് തൊട്ടടുത്ത് തന്നെ പരീക്ഷ വരാൻ പോവാണ്, ഓണപ്പരീക്ഷ വരാൻ പോവാണ്. എത്രത്തോളം ചാപ്റ്ററുകൾ കവർ ചെയ്യണമെന്ന് ആ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് നന്നായിട്ട് അറിയുന്നൊരു കാര്യമാണ്. ഇങ്ങനെ ക്ലാസ്സുകൾ റദ്ദാക്കപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവസാനം ആ കുട്ടികൾ അതിനകത്ത് എന്ത് എഴുതി വെക്കും എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് ഇനി പൊറുതി മുട്ടാൻ പോകുന്നത് നിങ്ങളൊന്നും അല്ല, നിങ്ങളുടെ കുട്ടികളാണ് പൊറുതി മുട്ടാൻ പോകുന്നത്. കാരണം ആ കുട്ടികൾക്ക് ഇനി അങ്ങോട്ട് സ്പെഷ്യൽ ക്ലാസ്സുകളുടെ നീണ്ട നിരയായിരിക്കും. അവർക്ക് സ്കൂള്, സ്കൂൾ വിട്ടു കഴിഞ്ഞാൽ ട്യൂഷൻ, ഇതാണ് അവരുടെ ജീവിതക്രമം എന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് ഇനി അങ്ങോട്ടോടി ഇങ്ങോട്ടോടി ആ കുട്ടികൾ അനുഭവിക്കേണ്ട സ്ട്രഗിൾ എന്ന് പറയുന്നത് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ, ചർച്ച ചെയ്യാൻ ഇത് ഒരു അവകാശമില്ലേ? പഠിക്കാനുള്ള അവകാശത്തെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ട്രൈക്ക് പോലുള്ള കാര്യങ്ങൾ നിരന്തരമായിട്ട് വെച്ചുകൊണ്ട് ഇവിടെ ഈ പിള്ളേരുടെ അവകാശങ്ങളെ നിഷേധിക്കുന്നത്. അതിനെക്കുറിച്ച് സംസാരിക്കാൻ ആരുമില്ല, അതിനെക്കുറിച്ച് ആരും ബോധേഡാവുന്നില്ല, ഒന്നുമില്ല. അപ്പം ഈ എല്ലാ തരത്തിലും സമരങ്ങൾ നടത്തുന്നതിനെ അംഗീകരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് പോലും അറിയാത്ത കുറെ പേരാണ് സമരത്തിന് ഇറങ്ങുന്നതെന്നുള്ളതാണ്. അതിലപ്പുറത്തേക്ക് സമരമുറയ്ക്ക് അല്ലെങ്കിൽ സമരരീതിക്ക് ഒരു ഒരു ന്യായമുണ്ടായിരിക്കണം, ഒരു നീതി ഉണ്ടായിരിക്കണം. അതിലപ്പുറത്തേക്ക് ഞങ്ങൾക്ക് ഈ പറയുന്ന സമരത്തിൽ ഇടപെടാൻ അല്ലെങ്കിൽ സമരം ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നൊരു കൂട്ടർ പറയുകയാണെങ്കിൽ അത് അവ അവരുടെ അവകാശമാണ്, അവരുടെ തീരുമാനമാണ്. ആ തീരുമാനങ്ങളെ മാനിച്ചുകൊണ്ട് ഇതിൽ താല്പര്യമുള്ളവർ കയറി സമരം ചെയ്യട്ടെ, അല്ലാത്തവര് ഇല്ല നിങ്ങൾ സമരം ചെയ്തേ പറ്റൂ എന്നൊക്കെ പറയുന്ന ടി പി രാമകൃഷ്ണൻ അടക്കമുള്ള ആൾക്കാർ ഇന്നലെ പറഞ്ഞൊരു വാചകമുണ്ട്, ഇവിടെ ഒരു ബസ് ഓടിക്കില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് ഇവിടെ എന്താ നടക്കുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗുണ്ടായിസം തന്നെയാണ് നടക്കുന്നത്. അപ്പൊ അതിനപ്പുറത്തേക്ക് ഓരോ സാധനം നിങ്ങളിപ്പം വെറുതെ ഇരുന്നു കൊണ്ട് വെള്ള ഷർട്ടും മുണ്ടും ഇട്ട് തൂവെള്ള ഷർട്ടും മുണ്ടും ഇട്ടുകൊണ്ട് വന്ന് നിങ്ങൾക്ക് ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ കിട്ടുന്ന കുറേയധികം പണങ്ങൾ കാണും, ബാക്കി കാര്യങ്ങൾ വിയർപ്പില്ലാതെ കൃത്യമായിട്ട് പണിയെടുക്കാതെ നിങ്ങൾക്ക് പൈസയൊക്കെ കിട്ടുന്നുണ്ടായിരിക്കും. പക്ഷെ ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യൻ കൃത്യമായി ഈ പറയുന്ന പറമ്പിലിറങ്ങി കിളച്ചോ, അത് ചിലപ്പോൾ ദൂരെയുള്ള സ്ഥലത്തിലായിരിക്കും കിട്ടുന്നത്, മറ്റെവിടെയെങ്കിലും ആയിരിക്കും പോകുന്നതെന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ ആശുപത്രി കേസുമായിട്ട് നിൽക്കുന്ന ആൾക്കാരാണോ, അവിടുത്തെ സ്റ്റാഫുകളാണോ, അങ്ങനെ കുറേയധികം കാര്യങ്ങൾ കാണും. അല്ലെങ്കിൽ ടെമ്പററി ആയിട്ട് പല സ്ഥലങ്ങളിലും ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇവർക്കൊക്കെ അന്നെന്നുള്ള ശമ്പളം എന്ന് പറയുന്നത് അത് നൂറാവട്ടെ ഇരുന്നൂറാവട്ടെ അഞ്ഞൂറാവട്ടെ എത്രയാവട്ടെ അവർക്കത് വിലപ്പെട്ടതാണ്. അപ്പം അന്നന്ന് ജോലി ചെയ്ത് അവരുടെ വയറ് നിറയ്ക്കാൻ വേണ്ടി ഓടുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ വയറ്റത്തടിക്കുന്ന പ്രവൃത്തിയാണ് ഈ ചെയ്യുന്നത്. ഓരോ ആൾക്കാരോട് എത്തുന്ന സമയത്ത് ഇതിൽ എത്ര നല്ല രീതിക്ക് കൊണ്ടുപോകാൻ പറ്റുന്നൊരു സമരമാണ് ഈ പറയുന്ന. നിങ്ങൾ തന്നെ വിചാരിച്ചു കഴിഞ്ഞാൽ എത്രയോ ദൂര സ്ഥലങ്ങളിൽ നിന്ന് വന്ന് എത്തിയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് പോകാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക. വണ്ടി ഒരു ശല്യവും ഇല്ലാതെ പോകുന്ന അടിയന്തര കാര്യങ്ങൾക്ക് പോകുന്ന വണ്ടികളാണെങ്കിൽ അതിനെ വിടാൻ പറ്റുന്നത്. കല്യാണത്തിന് പോകുന്ന വണ്ടി പറയുന്നത് ആറുമാസം മുന്നേ ഞങ്ങൾ പറഞ്ഞു വെച്ചിട്ടുള്ള സമരമാണെന്ന് നിനക്കൊക്കെ ബോധമില്ലേന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരുടെ അവകാശങ്ങളും നിഷേധിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആരാണ്? കോൺസ്റ്റിറ്റ്യൂഷന്റെ മുകളിൽ നിൽക്കുന്ന കോടതിയാണോ നിങ്ങളെന്ന് പറയുന്നത്? കോടതി പറയുന്നതാണ് ഇവിടുത്തെ അവസാന വാക്കെന്ന് പറയുന്നത്. അതിന് ഏറ്റവും അടിസ്ഥാനമായി നിൽക്കുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ. ആ കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മളോട് പറയുവാണ്, നിങ്ങൾക്ക് ഈ രാത്രികാലങ്ങളിലായാലും എപ്പോഴായാലും നിങ്ങൾക്ക് യഥേഷ്ടം ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാനുള്ള അവകാശം നിങ്ങൾക്ക് ഞങ്ങൾ തന്നിരിക്കുന്നു എന്ന് കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതി വെച്ചിരിക്കുന്നു. അതിലപ്പുറത്തേക്ക് ഏത് ജോലി ചെയ്യാനുള്ള അവകാശവും നിങ്ങൾക്കുണ്ട് എന്ന് പറയുന്ന സമയത്ത് തൊഴിൽ നിയമത്തെ അല്ലെങ്കിൽ തൊഴിലവകാശത്തെ അതല്ലെങ്കിൽ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട് കൊടിയും തൂക്കിക്കൊണ്ടുവരുന്ന മാമന്മാർക്ക് ആരെയാണ് അവകാശം കൊടുത്തിരിക്കുന്നതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇതിനെതിരെ ശക്തമായിട്ട് കോടതിക്ക് തന്നെ നേരിട്ട് കേസെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. കാരണം അതിനനുസരിച്ച് കുറേയധികം പരാക്രമങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. എന്തുമാത്രം ഗുണ്ടായിസമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. തെറിവിളി, തെറി അഭിഷേകം, ഭീഷണിപ്പെടുത്തല്, നിന്നെയൊക്കെ കത്തിക്കും കൊല്ലും, നീയൊക്കെ ഒന്ന് ഇറങ്ങിയേക്ക്, ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന രീതിയിലാണോ സാധാരണക്കാരന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആൾക്കാർ നിലകൊള്ളേണ്ടത്? അല്ലെങ്കിൽ ഇത് എന്തിന്റെ അടിസ്ഥാനമാണെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. ആ കൊടി സാധാരണക്കാരന് വേണ്ടിയിട്ട് നിലനിന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്ന് മാറിക്കൊണ്ട് ഈ ഒരു കൊടി കാണുന്ന സമയത്ത് പേടിച്ചോടുവാണ് മനുഷ്യരെന്ന് പറയുന്നത്. ഭയം കൊണ്ടാണ് പലരും ജോലിക്ക് വരാത്തതെന്ന് പറയുന്നത്. അതല്ലാതെ ഇതിനോടുള്ള ഈ പറയുന്ന അമിതമായിട്ടുള്ള ഇഷ്ടം കൊണ്ടോ അല്ലെങ്കിൽ അവരതിനെ അനുസരിക്കുന്നത് കൊണ്ടോ അതിനെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടല്ല, പേടിയാണ് അവർക്ക്. സംസാരിക്കാൻ പേടിയാണ്. വന്നു കഴിഞ്ഞാൽ പ്രശ്നമുണ്ടാക്കും പ്രശ്നമുണ്ടാകും എന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയുന്ന കാര്യമാണ്. ഇനി കൈമലർത്താനും പറ്റുന്ന ആൾക്കാരാണ് ഇതിലെല്ലാം ഉള്ളതെന്ന് പറയുന്നത്. നാളെ ഇതെല്ലാം പറഞ്ഞതിന് ശേഷം വേണമെങ്കിൽ പറയാം, ഇന്ന് ജോലിക്ക് എത്താത്ത ആൾക്കാർ അവരെ പിരിച്ചു വിടുക എന്നൊരു സംഭവം വന്നു കഴിഞ്ഞാൽ ഈ പാവങ്ങളുടെ ജോലി തന്നെ പോകും. അപ്പം ഇതിന്റെ ഇടയിൽ പെട്ട് നെട്ടോട്ടം ഓടുന്നത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാവം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ്. അപ്പം തിരിച്ചറിയേണ്ടതും ഇതിനെതിരെ പ്രവർത്തിക്കേണ്ടതും കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കേണ്ടതും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ്. ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്നതാണെന്നുണ്ടെങ്കിൽ ആ ജനങ്ങളെ കൂടി അതിനെ ഭാഗവത്താക്കിക്കൊണ്ട് അവരുടെ അഭിപ്രായങ്ങളെ കേട്ടുകൊണ്ട് അവരെ പേടിപ്പിച്ച് ഗുണ്ടായസം നടത്തിക്കൊണ്ടല്ല ഒരു സമരം മുന്നോട്ട് പോകേണ്ടതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ആ സമരം എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളൊരു ബോധം വേണം. ഈ ഈ പറയുന്ന ഡൽഹിയിൽ പോയി സമരം ചെയ്യാമായിരുന്നല്ലോ, എന്തേ പോകാൻ പോയാൽ നല്ലത് കിട്ടുമെന്നറിയാം. അപ്പൊ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളടുത്ത് ഒരു വടിയും കൊണ്ട് കുറേയധികം ഗുണ്ടായുസം കൊണ്ട് കുറെ തെറിവിളിയും കൊണ്ട് കുറെ ശൗര്യം കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അവരൊക്കെ പേടിച്ച് ചുരുളുമെന്ന് നന്നായിട്ട് അറിയുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളതെന്ന് പറയുന്നത്.